പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം അൻപത്. അനന്തപത്മനാഭൻ പറഞ്ഞ കഥാപാത്രങ്ങളെ എല്ലാം കാണുകയായിരുന്നു സണ്ണി. ആദ്യം അവരുടെ ഫോട്ടോസായിരുന്നു, അതിനടിയിൽ പേരും. ഈ കൂട്ടത്തിൽ ആരാണ് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ ഞങ്ങളുടെ കുഞ്ഞിനെ ജനിച്ച ഉടനെ ഞങ്ങളിൽ നിന്നും അകറ്റിയത് എന്ന് എനിക്കറിയണം. അത് ആരാണെന്ന് അറിഞ്ഞിട്ടേ ഇനി അനന്തപത്മനാഭൻ അവരുടെ മുന്നിലേക്ക് ചെല്ലൂവെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. സണ്ണിയും അതിൽ കാണുന്ന ഓരോരുത്തരുടെയും മുഖങ്ങൾ മനസ്സിൽ പതിപ്പിക്കുകയായിരുന്നു. വീണ്ടും സണ്ണി അദ്ദേഹത്തോട് കുറേ കാര്യങ്ങൾ കൂടി ചോദിച്ചറിഞ്ഞു. അവൻ്റെ മനസ്സിലുള്ള സംശയങ്ങൾക്കെല്ലാം അനന്തപത്മനാഭൻ്റെ കയ്യിൽ വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നു. അതിലൂടെ തന്നെ സണ്ണിക്ക് മനസ്സിലായി അദ്ദേഹം എത്രത്തോളം നന്നായിട്ട് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടെന്ന്. താൻ അറിയാത്ത പല കാര്യങ്ങളും അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ പ്രതികരിക്കാതിരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ കൂടി അദ്ദേഹത്തിന് അറിയാൻ വേണ്ടിയാണ്. അതിലൊന്നാണ് ഇപ്പോൾ പറഞ്ഞത്, അവരുടെ മകളെ ആരാണ് അന്ന് അവരുടെ കയ്യിൽ നിന്നും മാറ്റിയത് എന്ന്. അതറിഞ്ഞു കഴിഞ്ഞാൽ അനന്തപത്മനാഭൻ എന്ന ഈ അച്ഛൻ കളത്തിലിറങ്ങും. അത് പക്ഷേ വെറും ഇറക്കമായിരിക്കില്ല, ശത്രുക്കളെ എല്ലാം മുച്ചൂടും മുടിക്കുന്ന ഒരു ഇറക്കമായിരിക്കുമെന്ന് സണ്ണിക്ക് മനസ്സിലായി. ഈ കാണുന്ന ശാന്തതയുടെ മുഖമുള്ള അനന്തപത്മനാഭനല്ല, മറ്റൊരു അനന്തപത്മനാഭൻ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടെന്ന് ഇതിനോടകം തന്നെ സണ്ണിക്ക് മനസ്സിലായിരുന്നു. അത് ജീവിത സാഹചര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാഗം എല്ലാമായി അദ്ദേഹം തന്നെ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന മറ്റൊരു രൂപമാണ്. പക്ഷേ ഭാര്യയെ ഒരുപാട് സ്നേഹിക്കുന്ന, മക്കളെ ഒത്തിരിയധികം സ്നേഹിക്കുന്ന നല്ല അച്ഛനും ഭർത്താവും ഇപ്പോൾ അപ്പൂപ്പനുമായിട്ടുണ്ട്. അതുപോലെ എനിക്ക് നല്ലൊരു അമ്മായിയച്ഛനും, സണ്ണി ഓർത്തു. അതോർത്തപ്പോൾ സണ്ണിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നു. എന്തോ പറയാനായി സണ്ണിയുടെ മുഖത്തേക്ക് നോക്കിയ അനന്തപത്മനാഭൻ അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും, എന്താ മോനെ, നീ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുകയാണോ? എന്താലോചിച്ചിരിക്കുകയാണ് നീ? അദ്ദേഹം ചോദിച്ചു. ഞാൻ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ അനന്തപത്മനാഭനാണോ, അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ മറഞ്ഞിരിക്കുന്ന മറ്റൊരു അനന്തപത്മനാഭനില്ലേ, അതാണോ ശരിക്കും റിയൽ ആയിട്ടുള്ള അനന്തപത്മനാഭൻ എന്ന് അറിയാനുള്ള ഒരാഗ്രഹം? ഇതിലേതാണ് ശരിക്കും അനന്തപത്മനാഭൻ എന്ന ബിസിനസ്മാൻ്റെ യഥാർത്ഥ മുഖം? സണ്ണി ചോദിച്ചു. അത് കേട്ടതും അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. നിന്റെ മുന്നിൽ നിൽക്കുന്ന, എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ നിൽക്കുന്ന ഈ അനന്തപത്മനാഭൻ തന്നെയാണ് യഥാർത്ഥ അനന്തപത്മനാഭൻ. പക്ഷേ എൻ്റെ ജോലി, എൻ്റെ ബിസിനസ്സിലെ ശത്രുക്കൾ, അവർ എന്ന് എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ ഞാൻ മാറി. ഞാൻ എന്നെ സ്വയം മാറ്റിയെടുത്തു.
ഞാൻ സ്വയം മാറിയാലേ, ഞാൻ ആ പാവം അനന്തപത്മനാഭൻ മാത്രമായിട്ട് ഇരുന്നാൽ ഒരിക്കലും എൻ്റെ കുടുംബത്തെ എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോഴാണ് ഈ ഒരു മുഖം മൂടി ഞാൻ അണിഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ മകളെ കിട്ടിയതുപോലും, എൻ്റെ മകളെ ദ്രോഹിച്ച എല്ലാ ശത്രുക്കളെയും എനിക്ക് എൻ്റെ മുന്നിൽ എത്തിച്ചതും ഈ അനന്തപത്മനാഭനായതുകൊണ്ട് തന്നെയാണ്, അദ്ദേഹം പറഞ്ഞു. സണ്ണി ചെറു പുഞ്ചിരിയോടെ അദ്ദേഹത്തെ നോക്കി നിന്നു. ഇപ്പോൾ എനിക്ക് എന്തിനും കൂട്ടായിട്ട് എൻ്റെ മരുമകനുണ്ടല്ലോ അല്ലേ? അദ്ദേഹം പറഞ്ഞുകൊണ്ട് സണ്ണിയുടെ തോളിൽ പിടിച്ചതും, ഞാനുണ്ടാകും എൻ്റെ പെണ്ണിനെ ദ്രോഹിച്ചവരെ, അവളെ അവളുടെ അച്ഛനമ്മമാരുടെ അടുത്ത് നിന്ന് ഇത്രയും അകറ്റിയത്, ഇത്രയും നാളും സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും സ്നേഹവും സംരക്ഷണവും ഒന്നും കിട്ടാതാക്കിയത്, അതാരൊക്കെയാണോ അതിന് കാരണക്കാർ, അവരെയെല്ലാം എനിക്ക് കിട്ടണം, സണ്ണി പറഞ്ഞു. അതെ, അപ്പോൾ ഇനി നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോവാണ് അല്ലേ സണ്ണി? അദ്ദേഹം ചോദിച്ചു. തീർച്ചയായിട്ടും ഞാനുണ്ടാകും അച്ഛൻ്റെ കൂടെ, സണ്ണി പറഞ്ഞു. അച്ഛൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അദ്ദേഹം ഫോൺ എടുക്കാനായി പോയതും, അച്ഛൻ സംസാരിക്കേ, ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, മക്കളെ എഴുന്നേറ്റിട്ടുണ്ടാവും, നോക്കാൻ നിൽക്കുന്ന രണ്ടുപേരും നല്ല ഉറക്കാണ്, സണ്ണി പറഞ്ഞു. അതെനിക്ക് എടുത്തുകൊണ്ട് പോയപ്പോൾ തന്നെ തോന്നിയിരുന്നു, അദ്ദേഹം പറഞ്ഞു. സണ്ണി ആ റൂമിൽ നിന്നും നേരെ മക്കൾ കിടക്കുന്ന റൂമിലേക്കാണ് ചെന്നത്. ഇല്ല, നാലുപേരും നല്ല ഉറക്കം തന്നെയാണ്. സണ്ണി റൂമിൻ്റെ ഡോറടയ്ക്കാൻ പോയപ്പോഴാണ് അങ്ങോട്ട് അമ്മ വന്നത്. എന്താ മോനെ, കുഞ്ഞുങ്ങൾ എഴുന്നേറ്റോ? അമ്മ വെപ്രാളത്തോട് ചോദിക്കുന്നുണ്ട്. ഇല്ല, നാല് കുഞ്ഞുങ്ങളും നല്ല ഉറക്കാണ്, സണ്ണി പറഞ്ഞു. ഞാൻ നേരത്തെ വന്ന് നോക്കിയിരുന്നു, കുഞ്ഞുങ്ങളെയും പൊതിഞ്ഞു പിടിച്ച് കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു, അമ്മ പറഞ്ഞു. മോൾക്ക് ഇപ്പം എങ്ങനെയുണ്ടാവോ, എഴുന്നേറ്റില്ലല്ലോ? അമ്മ ചോദിച്ചു. ഇല്ല, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം, കുറച്ച് നേരമായി ഞാൻ റൂമിൽ നിന്ന് പോന്നിട്ട്, സണ്ണി പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. സണ്ണി റൂമിൽ ചെന്ന് വാതിൽ തുറന്നതും അവന് ബെഡിൽ കിടക്കുന്ന ഗൗരിയുടെ മുഖം കണ്ടപ്പോൾ എന്തോ ചെറിയ സംശയം തോന്നി. അവൻ വേഗം അവളുടെ അടുത്ത് വന്ന് ബെഡിലിരിക്കുന്ന അവളുടെ കയ്യിൽ പിടിച്ചതും പൊള്ളുന്ന ചൂട്. പെട്ടെന്ന് അവൻ കൈ പിൻവലിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ തൊട്ടുനോക്കി. ഈശ്വര, നല്ല ചൂട്, പെണ്ണിന് പനി പിടിച്ചോ? സണ്ണി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് താഴേക്ക് വന്നു. അമ്മേ, മെഡിക്കൽ കിറ്റുണ്ടോ? സണ്ണി ചോദിച്ചു. എന്തുപറ്റി മോനെ? ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്യാനായിരുന്നു, ഗൗരിക്ക് നല്ല പനിയുണ്ട്, സണ്ണി പറഞ്ഞു. അയ്യോ, മോൾക്കോ? ഞാൻ ഞാൻ എടുത്തിട്ട് വരാം മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അംബിക വേഗം മറ്റൊരു റൂമിലേക്ക് പോയതും സണ്ണി വേഗം തന്നെ അവിടെ നിന്നും ഗൗരിയുടെ റൂമിലേക്ക് ചെന്നു. റൂമിൻ്റെ ഡോറ് തുറന്നതും ബെഡിലേക്ക് ചാരിയിരിക്കാൻ കഷ്ടപ്പെടുന്ന അവളെ കണ്ടതും ഗൗരി എന്ന് വിളിച്ച് അവൻ വേഗം ചെന്നു.
എന്നോട് പറയായിരുന്നില്ലേ? ഞാൻ വരുന്നത് വരെ കാത്തിരിക്കായിരുന്നില്ലേ ഗൗരി? ഒറ്റയ്ക്ക് എന്തിനാ എഴുന്നേറ്റിരുന്നത്? അവൻ ചോദിച്ചു. എനിക്ക് തല വേദനിക്കുന്നു ഇച്ചായ, വേറെ കുഴപ്പമൊന്നുമില്ല, അവൾ പറഞ്ഞു. ഉം, ഇനിയിപ്പോൾ എന്ത് കുഴപ്പമുണ്ടാവാനാ? മോൾക്ക് ടെമ്പറേച്ചർ ഉണ്ട്, സണ്ണി പറഞ്ഞതും ഗൗരി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. കൂമ്പി അടഞ്ഞു പോകുന്നുണ്ട് അപ്പോഴും. എന്തിനാ ഇങ്ങനെ നോക്കുന്നേ? ഞാനാണോ പനി വരുത്തി വെച്ചത്? സണ്ണി ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അപ്പോഴേക്കും അംബിക റൂമിലേക്ക് ഓടിക്കയറി വന്നു. എന്തായി മോനെ, പനിയുണ്ടോ നന്നായിട്ട്? നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ? അമ്മ ആദ്യോടെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ ടെമ്പറേച്ചർ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സണ്ണി ടെമ്പറേച്ചർ ചെക്ക് ചെയ്തു. നൂറ്റി നാലുണ്ട് സണ്ണി പറഞ്ഞു. മോനെ വൈകിക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. മോള് മക്കൾക്ക് പാല് കൊടുക്കുന്നതല്ലേ? അംബിക ചോദിച്ചതും ഗൗരി ഞെട്ടലോടെ സണ്ണിയെ നോക്കി. ഇപ്പോൾ ഞെട്ടിയിട്ട് എന്താ കാര്യം? ഞാൻ പറഞ്ഞതല്ലേ അസുഖങ്ങളൊന്നും വരുത്തി വെക്കാതെ നോക്കണമെന്ന്. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ഹോസ്പിറ്റലിൽ പോകാം എന്തായാലും, ഇനി വൈകിക്കണ്ട, മക്കൾ നല്ല ഉറക്കാണല്ലോ, സണ്ണി പറഞ്ഞു. അതേ മോനെ വാ, അമ്മയും കൂടി വരാം. അംബിക പറഞ്ഞ് മുന്നോട്ട് വന്നതും വേണ്ടമ്മേ, ഞാൻ പൊയ്ക്കോളാം, അമ്മ ഇവിടെ വേണം, മക്കളെഴുന്നേറ്റാ അവർക്ക് രണ്ടുപേർക്കും മാനേജ് ചെയ്യാൻ പറ്റില്ല, സണ്ണി പറഞ്ഞു. ഓ അത് ശരിയാണല്ലോ, എന്നാ മോൻ അമ്മച്ചിയെ വിളിച്ചിട്ട് പോ, ഒറ്റയ്ക്ക് മോളെയും കൊണ്ട് പോയാ അവളെ ഒന്ന് താങ്ങി പിടിക്കണമെങ്കിലോ, അമ്മ പറഞ്ഞു. എന്നാ ഞാൻ അമ്മച്ചിയെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം ഫോണെടുത്ത് സണ്ണി അമ്മച്ചിയെ വിളിച്ചു. ഫോൺ വെച്ച് അഞ്ച് മിനിറ്റിനുള്ളിൽ അമ്മച്ചിയും അന്നക്കുട്ടിയും ത്രേസ്യയും എല്ലാവരും എത്തി. എന്തു പറ്റിയടാ മോൾക്ക് എന്ന് ചോദിച്ചുകൊണ്ടാണ് അമ്മ റൂമിലേക്ക് കയറുന്നത്. വാടിത്തളർന്ന് ബെഡിൽ ചാരിയിരിക്കുന്ന ഗൗരിയെ കണ്ടതും എന്തു പറ്റി എൻ്റെ കൊച്ചിന് എന്ന് ചോദിച്ചുകൊണ്ട് അമ്മച്ചി വേഗം വന്ന് ഗൗരിയുടെ അടുത്ത് ഇരുന്നു. അവളുടെ കയ്യിൽ തൊട്ടപ്പോൾ തന്നെ നല്ല ചൂട് തോന്നിയതും വേഗം നെറ്റിയിലും കഴുത്തിലും എല്ലാം തൊട്ടു നോക്കി. എൻ്റെ കർത്താവേ, നല്ല പനിയുണ്ടല്ലോ, ഇനിയിപ്പോൾ എന്നാ ചെയ്യും മോനെ? അമ്മച്ചി ചോദിച്ചു. നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, വേറെ ഒന്നും ചെയ്യാനില്ല, മക്കളെ ഇനി അടുത്തേക്ക് കൊണ്ടുവരണ്ട, സണ്ണി അത് പറഞ്ഞതും ഗൗരി ഒരു പിടച്ചിലോടെ അവനെ നോക്കി. അവളുടെ അവസ്ഥ മനസ്സിലായ സണ്ണി, സാരമില്ല, ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുട്ടികളടുത്ത് വന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് അവർക്ക് പനി പിടിക്കും, സണ്ണി പറഞ്ഞു. അവളുടെ കണ്ണുകൾ പെട്ടെന്ന് തന്നെ നിറഞ്ഞു. അത് കണ്ട എല്ലാവർക്കും സങ്കടം തോന്നി. സാരില്ല മോളെ, നമുക്ക് വേഗം ഡോക്ടറെ പോയി കണ്ട് മെഡിസിൻ എടുത്താൽ പെട്ടെന്ന് മോളുടെ പനി മാറും, പിന്നെ കുട്ടികളെ എടുക്കാലോ, അന്നക്കുട്ടി അവളെ ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞു. എന്നാ മോളുടെ ഡ്രസ്സ് മാറ്റണോ സണ്ണി? വേണ്ട, ഇത് തന്നെ മതി അമ്മച്ചി, സണ്ണി പറഞ്ഞുകൊണ്ട് ഗൗരിയെ ബെഡിൽ നിന്നും എടുക്കാനായി പോയതും മോനെ ഞങ്ങൾ കൊണ്ടുവരാം അവളെ, മോൻ ചെന്ന് വേഗം വണ്ടിയെടുക്ക്, അമ്മച്ചി പറഞ്ഞതും സണ്ണി ഗൗരിയെ ഒന്നുകൂടി നോക്കി. കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോകുന്നത് കണ്ടതും അവൻ്റെ നെഞ്ചിൽ വല്ലാത്ത വേദന തോന്നി. അവൻ താഴേക്ക് വന്നപ്പോൾ അനന്തപത്മനാഭൻ ഫോൺ ചെയ്ത് കഴിഞ്ഞ് വരുന്നുണ്ട്.
എന്തു പറ്റി മോനെ? അവൻ്റെ വെപ്രാളവും മുഖത്തെ ടെൻഷനും കണ്ട് അച്ഛൻ ചോദിച്ചു. ഗൗരിക്ക് നല്ല പനിയാച്ചാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എന്തു പറ്റി? എന്തു പറ്റി മോൾക്ക് പെട്ടെന്ന്? ഇന്ന് കുറേ നേരം കരഞ്ഞില്ലേ, അതുകൊണ്ടായിരിക്കാം. ദേ അമ്മച്ചി കൊണ്ടുവരുന്നുണ്ട്. സണ്ണി പറഞ്ഞതും തിരിഞ്ഞു നോക്കി. അമ്മച്ചിയും അന്നക്കുട്ടിയും ചേർത്ത് പിടിച്ച് വരുന്നുണ്ട് ഗൗരിയെ. അംബിക മോളെ തൊടണ്ടാട്ടോ, പനി പിടിച്ച കുട്ടികളെടുക്കാനുള്ളതല്ലേ, അമ്മച്ചി പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞ് അംബികാമ്മ നീങ്ങി നടന്നു. താഴെ ചെന്നതും അനന്തപത്മനാഭനും അവളുടെ അടുത്തേക്ക് വരാൻ പോയതും വേണ്ട, കുട്ടികളെടുക്കണ്ടല്ലേ, മോളെ തൊടേണ്ട, അമ്മച്ചി വീണ്ടും പറഞ്ഞു. അനന്തപത്മനാഭന് അത് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അപ്പോഴേക്കും സണ്ണി കാറുമായി വന്നിരുന്നു. ഞാനും കൂടി വരാം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തപത്മനാഭൻ മുന്നിൽ കയറി. പുറകിലായി ഗൗരിയും അമ്മച്ചിയും അന്നക്കുട്ടിയും കയറി. വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ എല്ലാം സണ്ണി തിരിഞ്ഞു നോക്കുന്നുണ്ട്. അവൻ്റെ ടെൻഷനും വെപ്രാളവും എല്ലാവർക്കും അറിയാം. ഒന്നുമില്ല എൻ്റെ സണ്ണി, ഒരു പനി വന്നതിനാണോ നീ ടെൻഷൻ അടിക്കുന്നത്? മോൾക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മച്ചിയുടെ തോളിലേക്ക് ചാരി കിടക്കുന്ന ഗൗരിയെ നോക്കിക്കൊണ്ട് അന്നക്കുട്ടി പറഞ്ഞു. അനന്തപത്മനാഭൻ പറഞ്ഞ ഹോസ്പിറ്റലിലേക്കാണ് സണ്ണി വണ്ടി വിട്ടത്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേ കണ്ടു മുന്നിൽ തന്നെ അവളെ കൊണ്ടുപോകാനായി വീൽ ചെയറും ഡോക്ടർമാരും നേഴ്സുമാരും നിൽക്കുന്നത്. കാറിൽ നിന്നും ഇറങ്ങിയ അനന്തപത്മനാഭൻ ബാക്കിലെ ഡോറ് തുറന്നു കൊടുത്തുകൊണ്ട് ഗൗരിയെ ശ്രദ്ധാപൂർവം പിടിച്ച് വണ്ടിയിൽ നിന്നും ഇറക്കി വീൽ ചെയറിലേക്ക് ഇരുത്തി. വളരെ ശ്രദ്ധയോടെയാണ് അവളെയും കൊണ്ട് ഡോക്ടറിനടുത്തേക്ക് പോയത്. ഡോക്ടറെ കണ്ട് ടെമ്പറേച്ചർ ചെക്ക് ചെയ്ത് മെഡിസിൻ കൊടുത്തപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, നല്ല പനിയാണ്, നന്നായി ശ്രദ്ധിക്കണം, ഇപ്പോഴത്തെ പനി നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പോഴാണ് സണ്ണി, ഡോക്ടർ ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്, ട്വിൻസാണ്, രണ്ടു പേർക്കും ഫീഡ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് കുഴപ്പം വേണ്ട, തൽക്കാലത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യണ്ട, അവർക്ക് മറ്റെന്തെങ്കിലും ഫുഡ് കൊടുക്കൂ. മറ്റ് ഫുഡുകൾ മക്കൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടോ? ഡോക്ടർ ചോദിച്ചു. ചെറുതായിട്ട്, ഗൗരി പറഞ്ഞു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഇയാൾ നന്നായിട്ടൊന്ന് വിശ്രമിക്കട്ടെ. വിശ്രമിക്കുക മാത്രമല്ല, നന്നായിട്ട് ഭക്ഷണം കഴിക്കുകയും കൂടി ചെയ്യണം. എന്നാലാണ് തൻ്റെ പ്രശ്നം പെട്ടെന്ന് മാറി മക്കൾക്ക് ഫീഡ് ചെയ്യാൻ പറ്റൂ, കേട്ടോ? ഡോക്ടർ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ ശരിയെന്ന് പറഞ്ഞ് തലയനക്കി. പക്ഷേ അവളുടെ നോട്ടം സണ്ണിയിലായിരുന്നു. അവളുടെ അവസ്ഥ സണ്ണിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അവൻ അവളെ ചെറുതായി കണ്ണ് ചിമ്മി കാണിച്ചു, ഒന്നുമില്ല എന്നുള്ള രീതിയിൽ. എന്നാൽ പിന്നെ ഡ്രിപ്പ് ഇട്ടാലോ നമുക്ക്? അപ്പോൾ ഡ്രിപ്പിട്ട് കഴിഞ്ഞിട്ട് പോകാം, അത് പോരെ? അദ്ദേഹം ചോദിച്ചു. അത് മതിയെന്ന് പറഞ്ഞു. അവൾക്ക് നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ ഡ്രിപ്പിട്ട് കിടത്താൻ തന്നെ തീരുമാനിച്ചു. അവൾക്കായി അനന്തപത്മനാഭൻ നല്ലൊരു വി ഐ പി റൂം തന്നെയാണ് എടുത്തത്. ഗൗരിയെ കൊണ്ടുപോയി റൂമിലാക്കി. അവൾക്ക് ഡ്രിപ്പ് ഇട്ടതിന് ശേഷമാണ് അനന്തപത്മനാഭൻ അംബികയെ വിളിച്ചു പറഞ്ഞത്, മക്കൾ എഴുന്നേറ്റോ? അനന്തപത്മനാഭൻ ചോദിച്ചു. ഇല്ല, നല്ല ഉറക്കാണ്. ബാക്കി രണ്ടുപേര് എഴുന്നേറ്റിട്ടുണ്ട്. അവരോട് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. മക്കൾ അങ്ങോട്ട് വരണമെന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട, ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് വരണ്ട, അവിടെ നിന്നോ നിങ്ങൾ. ഇപ്പോൾ ഈ ട്രിപ്പ് തീരുമ്പോൾ പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല, അനന്തപത്മനാഭൻ പറഞ്ഞു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ഗൗരിയുടെ ട്രിപ്പ് തീർന്നു. അവർ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലേക്ക് തിരിക്കുമ്പോഴും കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ സണ്ണി ഗൗരിയെ നോക്കി. അവളുടെ മുഖത്തെ മാറ്റങ്ങൾ സണ്ണിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. വീടെത്തിയതും സണ്ണി തന്നെയാണ് ഗൗരിയെയും കൊണ്ട് റൂമിലേക്ക് പോയത്. മക്കൾ അപ്പോഴേക്കും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അംബികമ്മ മക്കൾക്ക് കുറുക്കും മറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടുപേരും കരച്ചിലൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞു. ഗൗരിയെ സണ്ണി റൂമിൽ കിടത്തി. ഞാൻ പോയി കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ സണ്ണി കാണുന്നത് ഡോറ് തുറന്ന് അകത്തേക്ക് വരുന്ന അമ്മച്ചിയെയും അന്നക്കുട്ടിയെയുമാണ്. എങ്ങനെയുണ്ട് മോളെ ഇപ്പോൾ? അമ്മച്ചി ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മച്ചി, അവൾ പറഞ്ഞു. എന്തായാലും നന്നായി റെസ്റ്റ് എടുക്ക്. രണ്ട് മൂന്ന് ദിവസം ഇവിടെ തന്നെ കിടന്ന് റെസ്റ്റ് എടുത്താൽ മതി, അമ്മച്ചി പറഞ്ഞു. അവൾ ദയനീയമായി അമ്മച്ചിയെ നോക്കി, പിന്നെ സണ്ണിയെയും. പിന്നെ മോളെ, മക്കൾക്ക് ഫീഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മോളിടയ്ക്ക് പോയി പാല് ഞെക്കിക്കളയണം. അല്ലെങ്കിൽ അത് കെട്ടിക്കിടന്നാൽ മോൾക്ക് വേറെ അസുഖങ്ങൾ വരും, അമ്മച്ചി പറഞ്ഞു. അവൾ അമ്മച്ചിയെ നോക്കി. സാരമില്ല, എൻ്റെ മോള് നന്നായിട്ട് ശ്രദ്ധിക്കുന്നതായിരുന്നില്ലേ? ഇതിപ്പോൾ പെട്ടെന്ന് നമ്മൾ യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ, അതുകൊണ്ട് വന്നതായിരിക്കും. സാരമില്ല, അമ്മച്ചി അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതൊന്നും കേട്ടിട്ട് അവൾക്ക് സങ്കടം വിട്ടുമാറുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ ഞങ്ങൾ പോയി ഫ്രഷായിട്ട് വരാം. മക്കളെ നോക്കാനുള്ളതല്ലേ, ഹോസ്പിറ്റലിൽ നിന്നും നേരെ ഇങ്ങോട്ട് പോന്നതല്ലേ. മക്കൾ രണ്ടുപേരും നല്ല കളിയിലാണ്. ഞാൻ ഫ്രഷായിട്ട് വന്നിട്ട് അവരെ എടുത്തോളാം, അമ്മച്ചി പറഞ്ഞു. അമ്മച്ചിയും അന്നക്കുട്ടിയുമെല്ലാം റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയെന്ന് കണ്ടതും സണ്ണി ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. അവൻ വേഗം അവളുടെ അടുത്തേക്ക് വന്നതും ഗൗരി അവളുടെ രണ്ട് മാറിനെയും പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ഗൗരി, വേദനയുണ്ടോ? അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴാണ് സണ്ണി അവളുടെ മാറിൻ്റെ ഭാഗം നനഞ്ഞൊഴുകുന്നത് കാണുന്നത്. ഒരു മിനിറ്റ്, ഞാൻ ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് സണ്ണി വേഗം വാഷ്റൂമിലേക്ക് പോയി. അവിടെ നിന്നും കപ്പ് എടുത്തുകൊണ്ട് വന്ന് അവളുടെ അടുത്ത് വന്ന് നിന്നു. കപ്പ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. ഗൗരി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഞാൻ കളയട്ടെ ഗൗരി? അവൻ ചോദിച്ചു. ഗൗരി അവനെ ദയനീയമായി നോക്കി. മക്കള് മക്കള് പാല് കുടിക്കാൻ സമയമായിട്ടുണ്ട്, അവർ അവർക്ക് വിശക്കുന്നുണ്ടാവും ഇച്ചായ, അവൾ പറഞ്ഞു. സണ്ണി കണ്ണുകൾ മുറുക്കി അടച്ചു. അവനറിയാം അവളുടെ സങ്കടം എത്രത്തോളം ഉണ്ടാകുമെന്ന്. രണ്ട് കുട്ടികൾക്കും നന്നായി പാല് കുടിക്കാനായിട്ട്, അവർക്ക് വിശപ്പ് മാറാനായിട്ട് അവൾ അവൾക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ട് കൂടി പച്ചക്കറികളും പഴങ്ങളും എല്ലാം ഒരുപാട് കഴിക്കുമായിരുന്നു. അതാണ് ഇപ്പോൾ ഈ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നതും. അമ്മച്ചിയുടെയും അന്നക്കുട്ടിയുടെയും ത്രേസ്യയുടെയും എല്ലാം പൊടിക്കൈകളും അവരുടെ സംരക്ഷണവും ഇലക്കറികളും പച്ചക്കറികളും എല്ലാം കഴിപ്പിക്കലും എല്ലാം കൂടിയായതും ഗൗരിക്ക് ഇപ്പോൾ അത്യാവശ്യം നന്നായി തന്നെ രണ്ട് കുട്ടികളുടെയും വയറ് നിറയുന്ന രീതിയിലുള്ള പാല് വരുന്നുണ്ടെന്ന് സണ്ണിക്കറിയാം. സണ്ണി തന്നെ അവളുടെ മാറിൽ നിന്നും സാരി മാറ്റി. ബ്ലൗസിൻ്റെ മുൻഭാഗം നന്നായി തന്നെ നനഞ്ഞിട്ടുണ്ട്. സണ്ണിക്കും അത് കണ്ടപ്പോൾ സങ്കടം തോന്നി. അവൻ തന്നെ ബ്ലൗസിൻ്റെ ഹുക്കുകൾ ഓരോന്നായി അടർത്തി മാറ്റി. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പോഴും. കരയാതെ ഗൗരി, ഇനിയും കരഞ്ഞാൽ നീ വയ്യാതെയാകും. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകേണ്ടി വരും. ഇപ്പോൾ ഇന്നോ നാളെയോ മക്കൾക്ക് പാല് കൊടുക്കാണ്ടിരുന്നാൽ മതി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ അറിയാലോ, ഈ അമൃത് കുടിക്കാൻ നമ്മുടെ മക്കൾ വീണ്ടും കുറേ ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും, സണ്ണി പറഞ്ഞു. ഞാൻ ഞാൻ കളയട്ടെ ഗൗരി? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ മാറിൽ പതിയെ അമർത്തി. ഗൗരി കണ്ണുകൾ അടച്ച് ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുന്നു. സണ്ണി തന്നെ അവൻ്റെ കൈകൾ കൊണ്ട് അവളുടെ മാറിനെ അവൾക്ക് ഒട്ടും വേദനിപ്പിക്കാത്ത രീതിയിൽ പതിയെ പ്രസ് ചെയ്തു കൊടുത്തു. അവൻ കൊണ്ടുവന്ന കപ്പിലേക്ക് മുലപ്പാൽ വീഴുന്നത് ഗൗരി കണ്ടു. സണ്ണിയും അതിലേക്ക് തന്നെ നോക്കി നിന്നു. രണ്ട് മാറുകളിൽ നിന്നും കെട്ടിക്കിടന്ന മുലപ്പാൽ മുഴുവനും സണ്ണി കപ്പിലേക്ക് ഊറ്റിയെടുത്തിരുന്നു. ഞാനിത് കളഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അതുമായി വാഷ്റൂമിലേക്ക് പോയി. ഗൗരി അവൻ പോകുന്നത് നോക്കി. രണ്ടു മാറിനും നല്ല വേദനയുണ്ടെന്ന് അവൾക്ക് തോന്നി. സാധാരണ ഈ നേരമാവുമ്പോഴേക്കും രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ വന്ന് രണ്ടു പേർക്കും പാല് കൊടുക്കാറുള്ളതാണ് എന്ന് അവൾ ഓർത്തു. അപ്പോഴേക്കും സണ്ണി വാഷ്റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. സണ്ണി ഗൗരി ഇപ്പോൾ ബെഡിലേക്ക് ചാരി കണ്ണുകളടച്ചിരിക്കുകയാണ്. പുതപ്പ് കൊണ്ട് നെഞ്ചറ്റം വരെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. സണ്ണി വന്ന് കബോർഡ് തുറന്നു. അവർ കൊണ്ടുവന്ന ബാഗ് അതുപോലെ തന്നെ കബോർഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു നൈറ്റി എടുത്തു കൊണ്ടുവന്ന് ഗൗരിയുടെ അടുത്തിരുന്നു. ഗൗരി, ഈ ഡ്രസ്സ് മാറ്റാം, എന്നിട്ട് ഈ നൈറ്റി ഇട്. മെഡിസിൻ കഴിച്ചിട്ട് കുറച്ച് നേരം കൂടി കിടന്നു, സണ്ണി പറഞ്ഞു. ഇച്ചായ, ഇച്ചായൻ ചെന്ന് മക്കളെ ഒന്ന് നോക്കോ, അവർ കരയുന്നുണ്ടോന്ന് ഒന്ന് നോക്കാവോ ഇച്ചായ? അവൾ ചോദിച്ചു.
ഞാൻ പോയി നോക്കാം. ആദ്യം ഈ ഡ്രസ്സ് മാറ്റിയിട്ട് പോകാം. അല്ലെങ്കിൽ ഒന്ന് ഫ്രഷ് ആവണോ? അവൻ ചോദിച്ചു. ദേഹത്തെല്ലാം നിറയെ പാലായിട്ടുണ്ട്. ഇളം ചൂടുവെള്ളത്തിൽ ദേഹമെല്ലാം ഒന്ന് കഴുകാം, എന്നിട്ട് ഈ ഡ്രസ്സ് ഇടാം, അവൻ പറഞ്ഞു. ഗൗരിക്കും ഒന്ന് മേല് കഴുകണമെന്ന് തോന്നി. സണ്ണി തന്നെ ഗൗരിയെയും കൊണ്ട് വാഷ്റൂമിലേക്ക് വന്നു. ഞാൻ ഞാൻ ഫ്രഷ് ആയിക്കോളാം ഇച്ചായ, അവൾ പറഞ്ഞു. അതെന്താ ഞാനിവിടെ നിന്നാ? വേണ്ട, ഞാൻ ഞാൻ ഡ്രസ്സ് മാറിക്കോളാം. ഇച്ചായൻ അങ്ങോട്ട് ചെല്ല്, അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നോളാം. അവശതയോടെ പറയുന്ന അവളെ കണ്ടതും ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഞാനാ നിന്നെ ഫ്രഷാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അവൻ ഇട്ടിരുന്ന ഷർട്ട് മാറ്റിക്കൊണ്ട് അവളുടെ മുന്നിൽ നിന്നു. അവളുടെ സാരി എല്ലാം അഴിച്ചു മാറ്റി. അപ്പോൾ അവൻ്റെ കണ്ണിൽ ഒരിക്കലും ഒരു കാമമല്ല എന്ന് ഗൗരിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. വളരെ ശ്രദ്ധയോടെ സണ്ണി അവളെ ഫ്രഷാക്കി നൈറ്റിയും ഇട്ട് കൊടുത്തുകൊണ്ട് റൂമിലേക്ക് വന്നു. ഞാൻ പോയി കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. ഇവിടെ ഇരിക്കട്ടോ. നന്നായിട്ട് ഭക്ഷണം കഴിച്ച് മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിൻ്റെ പനിയൊക്കെ പെട്ടെന്ന് മാറില്ലേ എന്ന് പറഞ്ഞ് സണ്ണി അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ഞാൻ വേഗം പോയിട്ട് വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് നോക്കി അവൾ ആ ബെഡിൽ ചാരിയിരുന്നു. മോളുണ്ടായിട്ട് ഇതുവരെ അവൾക്ക് ഫീഡ് ചെയ്യാതെ ഇരുന്നിട്ടില്ല. മോനും കൂടി കൂടിയ പിന്നെ രണ്ടു പേർക്കും എപ്പോഴും പാല് മാത്രമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. വേറെ ഒന്നും കൊടുത്താൽ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മക്കൾക്ക് കുടിക്കാനുള്ള പാല് ആവശ്യത്തിനുണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അമ്മച്ചിയുടെ മരുന്നുകളും അന്നക്കുട്ടിയുടെയും ത്രേസ്യ ചേട്ടത്തിയും പരീക്ഷണങ്ങളും എല്ലാം തന്നിലായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. കഷായം, ലേഹ്യങ്ങൾ എന്നു വേണ്ട എല്ലാം തനിക്കുണ്ടാക്കി തരുമായിരുന്നു, മക്കൾക്ക് പാല് കുടിക്കാനുള്ള പാലുണ്ടാകാൻ വേണ്ടി. ആ പാലാണ് ഇന്ന് തനിക്ക് വേദന സമ്മാനിച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിൽ നിന്ന് ഒഴുക്കി കളയേണ്ടി വരുന്നത്. തൻ്റെ മക്കളുടെ വിശപ്പ് മാറ്റാനുള്ള അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമൃത്. അവൾ ഓർത്തു. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. സണ്ണി താഴേക്ക് ചെന്നപ്പോഴേ അമ്മച്ചിയും അന്നക്കുട്ടിയും അംബികയും എല്ലാം ഉണ്ട്. എന്തായി മോനെ, മോള് ഉറങ്ങിയോ? അമ്മച്ചി ചോദിച്ചു. ഇല്ല, അവള് ചൂടുവെള്ളത്തിലൊന്ന് ഫ്രഷാക്കി ബെഡിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാൻ വേണ്ടി വന്നതാ ഞാൻ, അമ്മച്ചിയോട് സണ്ണി പറഞ്ഞു. നിനക്ക് ഞങ്ങളെ ആരെങ്കിലും വിളിക്കാറുന്നില്ലേ സണ്ണി? ഞങ്ങൾ ആരെങ്കിലും വരുമായിരുന്നല്ലോ മോളെ ഫ്രഷാക്കാൻ, അമ്മച്ചി ചോദിച്ചു. അതൊന്നും കുഴപ്പമില്ല, ഇപ്പോൾ അവൾക്ക് കഴിക്കാനായിട്ട് എന്താ ഉള്ളത്? ദേ അംബിക പൊടിയരിക്കഞ്ഞി വെച്ചിട്ടുണ്ട്, പിന്നെ അച്ചാറും ചമ്മന്തിയും പപ്പടവും ഉണ്ട്, ഒരു ചെറുപയറ് തോരനുമുണ്ട്, അത് പോരെ?
ഇതെല്ലാം ആൾ കഴിക്കുമെന്നറിയില്ല, ഞാൻ എന്തായാലും കൊണ്ടുപോയി കൊടുത്തു നോക്കാം, സണ്ണി പറഞ്ഞുകൊണ്ട്. അമ്മേ, അതെല്ലാം ഒരു പാത്രത്തിലാക്കി തരാവോ? സണ്ണി അംബികയോട് ചോദിച്ചു. ഇപ്പോൾ തരാം മോനെ, ഞാൻ വന്ന് കൊടുക്കാം മോൾക്ക്, അംബിക പറഞ്ഞു. വേണ്ട അമ്മേ, നിങ്ങളാരും ഗൗരിയുടെ അടുത്തേക്ക് വരണ്ട. പനിയല്ലേ, നിങ്ങളാർക്കെങ്കിലും പനി പിടിച്ചാൽ പിന്നെ മക്കളെ നോക്കാൻ ആരാ ഉണ്ടാകാം? ഞാൻ നോക്കിക്കോളാം ഗൗരിയെ, സണ്ണി പറഞ്ഞു. മക്കളെ എടുത്തുകൊണ്ട് നടക്കേണ്ട നമ്മൾ മോളുടെ അടുത്തേക്ക് പോകാതിരിക്കുന്നത് നല്ലത്, അന്നക്കുട്ടിയും പറഞ്ഞു. അംബിക വേഗം തന്നെ അവന് ഭക്ഷണം എടുത്തു കൊടുത്തു. അതുമായിട്ട് സണ്ണി പടികൾ കയറി പോകുന്നത് അമ്മച്ചിയും അന്നക്കുട്ടിയും അംബികയും നോക്കി നിന്നു. അവളെക്കാൾ വേദന അവനാണ്. അമ്മച്ചി പറഞ്ഞതും അത് ശരിയാണെന്ന് അംബികയ്ക്കും അന്നക്കുട്ടിക്കും തോന്നി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഈ സ്റ്റോറിയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പലരും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല, ബോറാണ്, ഇങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ ഇത് സ്വാഭാവികമായിട്ട് നമ്മൾ അമ്മമാരായ ആളുകൾക്കറിയാം, നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നാളത്തെ ഭാഗത്ത് കുറച്ചുകൂടി ഉണ്ടാവും. ഇഷ്ടപ്പെടാത്തവർ ആ ഭാഗം സ്കിപ്പ് ചെയ്ത് കളഞ്ഞോളൂ കേട്ടോ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.